Hi friends, welcome to Crisil. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇന്ത്യൻ ടീമിന്റെ പ്രകടനം അത്രത്തോളം മികച്ചതല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എസ്പെഷ്യലി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ടി ട്വന്റി ലോകകപ്പ് ജയിച്ചതിന് ശേഷമാണ് ഇത്ര വലിയ പ്രശ്നങ്ങൾ ഇന്ത്യൻ ടീമിൽ ഉടലെടുത്തത്. ആ ഒരു സമയത്താണ് ഇന്ത്യയുടെ കോച്ചായിരുന്ന രാഹുൽ ദ്രാവിഡ് മാറുകയും പുതിയ ഒരു കോച്ചിങ് ടീമിനെ ഇന്ത്യ കൊണ്ടുവരികയും ചെയ്തത്. gautamgambhir ആയിരുന്നു പുതിയ ഹെഡ് കോച്ചായിട്ട് സ്ഥാനമേറ്റെടുത്തത്. അദ്ദേഹം പറഞ്ഞ ആളുകളെ എല്ലാവരെയും തന്നെ അസിസ്റ്റന്റ് കോച്ചുമാരായിട്ടും അല്ലെങ്കിൽ ഫീൽഡിംഗ് കോച്ചുമാരായിട്ടൊക്കെ നിയമിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യയുടെ പ്രകടനം ഇത്രത്തോളം മോശമായത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഒരു വലിയ പരാജയത്തിന് ശേഷം, പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇന്ത്യ ഒരു പരാജയം ഏറ്റുവാങ്ങുന്നത്. മൂന്ന് ഒന്ന് എന്നുള്ള ഒരു വലിയ പരാജയമായിരുന്നു. ഒപ്പം തന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിന് തൊട്ടു മുമ്പ് നടന്ന ന്യൂസിലൻഡ് പരമ്പരയിൽ മൂന്ന് പൂജ്യത്തിന് നമ്മുടെ ഒരു രാജ്യത്ത് വെച്ചിട്ട് ന്യൂസിലൻഡുമായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളത് അതിലും വലിയ ഒരു പ്രശ്നം ക്ഷണിച്ചു വരുത്തിയിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെ ടീമിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫും ടീമും തമ്മിൽ ജെല്ലല്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ എന്ന് പറയുന്നത് ഗൗതം ഗംഭീറും മോണി മോർക്കലും തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ്. മോണി മോർക്കൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ബൗളിംഗ് കോച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിനെ അപ്പോയിന്റ് ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്ത ആളും gautamgambhir തന്നെയാണ്. പക്ഷേ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫി ആ ഒരു പരമ്പര നടക്കുന്നതിനിടയിൽ ഒരു ദിവസത്തെ പ്രാക്ടീസ് സെഷനിൽ മോണി മോർക്കൽ കുറച്ച് ലേറ്റ് ആയിട്ട് വരികയും ഒരു പേഴ്സണൽ മീറ്റിംഗ് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ലേറ്റ് ആയിട്ട് വന്നത്. പക്ഷേ gautamgambhir അതിനെ ഒട്ടും തന്നെ ഒരു ലൈറ്റായിട്ട് എടുക്കാതെ വളരെ സീരിയസ് ആയിട്ട് സംസാരിക്കുകയും അദ്ദേഹത്തിനെ ശകാരിച്ചു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പിന്നീട് പുറത്തു വന്നത്. അദ്ദേഹം അങ്ങനെ ചെയ്തത് നല്ലത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീം അംഗങ്ങളോട് എല്ലാവരോടും കറക്റ്റ് ടൈമിന് വരണമെന്ന് പറയുമ്പോൾ കോച്ചുമാരും അല്ലെങ്കിൽ മറ്റുള്ള സപ്പോർട്ട് സ്റ്റാഫുകളും എല്ലാവരും അത് പാലിക്കാൻ നിർബന്ധിതരാണ്. പക്ഷേ ആ ഒരു സമയത്ത് മോണി മോർക്കൽ വന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായി എന്നുള്ളതും പിന്നീട് ആ പരമ്പരയിലുടനീളം മോണി മോർക്കലിന്റെ ഒരു റോൾ എന്ന് പറയുന്നത്, അല്ല അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് കുറച്ച് ഡൗൺ ആയിരുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ പലരും പല കോണുകളിൽ നിന്ന് ആ ഒരു വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അഭിഷേക് നായരെ കുറിച്ചിട്ടാണ്. അഭിഷേക് നായർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ചാണ്. അദ്ദേഹം തന്നെയാണ് ബാറ്റിംഗ് കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അദ്ദേഹമാണ് ബാറ്റിംഗ് കൺസൾട്ടന്റ് എന്നുള്ള രീതിയിലും അദ്ദേഹം ടീമിന്റെ കൂടെയുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന് ഒന്നും തന്നെ നൽകാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അഭിഷേക് നായർ ടീമിന്റെ കൂടെ ജോയിൻ ചെയ്ത സമയത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ കേട്ടിരുന്നു. ദിനേശ് കാർത്തികിന്റെ ഒരു സ്റ്റേജിലെ മടങ്ങി വരവിന് കാരണക്കാരനായത് അഭിഷേക് നായരാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം Kolkata Knight Riders I P L ചാമ്പ്യന്മാരായപ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തിനെ പുകഴ്ത്തി പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. പക്ഷെ അതിനുശേഷം ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുത്തത് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഒരു സ്ട്രോങ് ഏരിയ, എസ്പെഷ്യലി നമ്മുടെ ബാറ്റർമാരുടെ ഒരു സ്ട്രോങ് ഏരിയ എന്ന് പറയുന്നത് സ്പിൻ നന്നായി കളിക്കുമെന്നുള്ളതാണ്. അത് സബ് കോണ്ടിനെന്റ് കണ്ടീഷനിലെ അല്ലെങ്കിൽ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങൾ എല്ലാവരും തന്നെ സ്പിന്നെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നവരാണ്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക ഈ രാജ്യങ്ങളിലെ എല്ലാ താരങ്ങളും അങ്ങനെയാണ്. പക്ഷെ അത് നമുക്ക് എവിടെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം നടന്ന ശ്രീലങ്കൻ പര്യടനം കാണിക്കുന്നത്. ശ്രീലങ്കൻ പര്യടനത്തിൽ ആദ്യത്തെ ആ ടി ട്വന്റി മത്സരങ്ങളെല്ലാം നല്ല രീതിയിൽ പോയെങ്കിലും പിന്നീട് വന്ന ആ ഒരു ഏകദിന പരമ്പരയിലെ രണ്ട് പൂജ്യത്തിന് നമ്മൾ പരാജയപ്പെടുകയായിരുന്നു.
അതോടുകൂടിയാണ് അതൊരു സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷൻ ആയിരുന്നു. സ്പിന്നർമാരെ സഹായിക്കുന്ന പിച്ചൊരുക്കിയാണ് അന്ന് ശ്രീലങ്ക ഇന്ത്യ അവിടെ രണ്ട് പൂജ്യത്തിന് തോൽപ്പിച്ചത്. അവിടെ തൊട്ടാണ് ഇന്ത്യയുടെ ഈ ബാറ്റിംഗ് സ്ട്രഗിൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തൊട്ട് അഭിഷേക് നായരാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് കൺസൾട്ടന്റ് എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ തൊട്ടാണ് നമ്മുടെ ഈ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. പിന്നെ അത് ഏറ്റവും രൂക്ഷമായി എന്ന് പറയുന്നത് ഈ ന്യൂസിലൻഡുമായിട്ടുള്ള പരമ്പരയിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അല്ലെങ്കിൽ ഒരിക്കലും ആരും തന്നെ വിചാരിക്കാത്ത ഒരു തോൽവിയായിരുന്നു ന്യൂസിലൻഡുമായിട്ട്. മൂന്ന് പൂജ്യത്തിനായിരുന്നു ഇന്ത്യ ആ പരമ്പര അടിയറ വെച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷനിൽ കളിക്കാൻ പോലും ഇന്ത്യൻ താരങ്ങൾക്ക് സാധിക്കുന്നില്ല. എസ്പെഷ്യലി ഇന്ത്യയുടെ മികച്ച താരങ്ങളായിട്ടുള്ള പലർക്ക് പോലും അങ്ങനെയുള്ള ഒരു കണ്ടീഷനിൽ കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയ വിമർശനമാണ് ക്ഷണിച്ചു വരുത്തിയത്. അന്ന് ഈ അഭിഷേക് നായരെ കുറിച്ചുള്ള പല ചർച്ചകളും സജീവമായിരുന്നു. അതായത് ഇപ്പോൾ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അടക്കമുള്ള വലിയ താരങ്ങൾക്ക് അല്ലെങ്കിൽ സ്പിന്നെ നന്നായിട്ട് കളിക്കുന്ന പല താരങ്ങൾക്ക് പോലും നന്നായിട്ട് പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എന്താണ് അഭിഷേക് നായർ ഒരു പുതിയതായിട്ട് മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ ബി സി സി ഐയിൽ നിന്ന് ഉയർന്നിരിക്കുന്നത്. മറ്റുള്ള ഒരു ബാറ്റിംഗ് കോച്ചുമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അഭിഷേക് നായർക്ക് എന്താണ് ചെയ്യാൻ സാധിച്ചത് അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് B C C I officials ഇപ്പോൾ ഈ ഇന്ത്യൻ താരങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സ്പിൻ ഫ്രണ്ട്ലി കണ്ടീഷനിൽ കളിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ നേരെ പോയത് പിന്നെ ഓസ്ട്രേലിയയിലേക്കാണ്. അവിടെ പോയപ്പോൾ അവിടെയുള്ള ഈ ബൗൺസി ആയിട്ടുള്ള കണ്ടീഷൻസിലും കളിക്കാനായിട്ട് ഇന്ത്യൻ താരങ്ങൾക്ക് സാധിച്ചില്ല. വിരാട് കോഹ്ലിയുടെയൊക്കെ ഒരു ടെക്നിക്ക് അല്ലെങ്കിൽ വിരാട് കോഹ്ലിയൊക്കെ ഒമ്പത് ഇന്നിങ്സുകളിൽ എട്ട് പ്രാവശ്യവും ഔട്ടായത് ഒരേ രീതിയിലാണ് എന്നുള്ളതൊക്കെ വലിയ വിമർശനങ്ങൾ ക്ഷണിച്ചു വരുത്തിയിരുന്നു. അതെല്ലാം തന്നെ അഭിഷേക് നായരുടെ തലയിലേക്കാണ് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അഭിഷേക് നായർക്ക് എന്ത് റോളാണ് ഇനി ഇന്ത്യൻ ക്രിക്കറ്റിൽ വഹിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ബി സി സി ഐയുടെ ഒരു റിവ്യൂ മീറ്റിംഗ് നടന്നിരുന്നു. ആ റിവ്യൂ മീറ്റിംഗിൽ ഇന്ത്യയുടെ കോച്ചായിട്ടുള്ള gautamgambhir കുറെ കാര്യങ്ങൾ അവിടെ റിവീൽ ചെയ്തിരുന്നു. ആ റിവീൽ ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മെൽബൺ ടെസ്റ്റിന് ശേഷം, ആ മെൽബൺ ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെടുകയായിരുന്നു ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ. അതിനുശേഷം ഗംഭീർ വളരെ ശക്തമായ രീതിയിൽ ഡ്രസ്സിംഗ് റൂമിൽ ഒരു സംസാരം നടത്തിയിരുന്നു. അന്ന് ആ മീറ്റിംഗിൽ അദ്ദേഹം പറഞ്ഞത് വളരെ ശക്തമായിട്ടുള്ള കുറെ തീരുമാനങ്ങൾ അദ്ദേഹം നടപ്പാക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലാണ് അന്ന് അദ്ദേഹം അവിടെ സംസാരിച്ചത്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല, കഴിഞ്ഞ ആറ് മാസമായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനാണ് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല, ഇനി ഞാൻ കാര്യങ്ങൾ തീരുമാനിക്കും എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഗൗതം ഗംഭീറിന്റെ ഒരു സംസാരം എന്ന് പറയുന്നത്. അതിൽ അന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് ഋഷഭ് പന്തിന്റെ ഒരു ഷോട്ട് വളരെ മോശമായിട്ടുള്ള ഒരു ഷോട്ടിലാണ് അദ്ദേഹം ഔട്ടായത്. അതിനെ ഗവാസ്കർ നിശിതമായ രീതിയിൽ വിമർശിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്. അന്ന് സ്റ്റുപ്പിഡ് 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 എന്ന് പറയുന്ന ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം അത്രത്തോളം ഒരു വിമർശനാത്മകമായിട്ടാണ് അന്ന് ഋഷഭ് പന്തിനെതിരെ അന്ന് സംസാരിച്ചത്. അപ്പൊ ആ ഒരു ഇൻസിഡന്റ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ മീറ്റിംഗിൽ gautamgambhir പറഞ്ഞത് ഇനി ഇങ്ങനെ കളിക്കാനായിട്ട് സാധിക്കില്ല, ഒരു സിറ്റുവേഷൻ ഏതാണോ ആ സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കാതെ എൻ്റെ ഗെയിം ഇങ്ങനെയാണ്, ഇങ്ങനെ ഞാൻ ബാറ്റ് ചെയ്യുകയുള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇനി ഇന്ത്യൻ ടീമിൽ സ്ഥാനമുണ്ടാവില്ല എന്നുള്ള ശക്തമായ ഭാഷയിലുള്ളൊരു മറുപടിയാണ് അന്ന് gautamgambhir കൊടുത്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഇതിപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് ഉദാഹരണമായിട്ട് ഒരു കാര്യം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ അന്ന് അദ്ദേഹം ആ ഒരു ഡ്രസ്സിംഗ് റൂമിൽ ഷെയർ ചെയ്തിരുന്നു ടീമുമായിട്ട്. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ വന്ന പല പത്രങ്ങളിലും അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയാസിലുമൊക്കെ ഇതിനെപ്പറ്റിയുള്ള വലിയ വാർത്തകൾ വന്നിരുന്നു. എന്താണ് gautamgambhir ഈ ഡ്രസ്സിംഗ് റൂമിൽ സംസാരിച്ചത് എന്നുള്ളത് കൃത്യമായിട്ട് ലീക്കായി എന്നുള്ളതാണ്. അത് പുറത്തേക്ക് പോകണമെങ്കിൽ ഞാൻ അന്ന് തന്നെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള ഡ്രസ്സിംഗ് റൂമിലെ കാര്യങ്ങൾ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ടീമും ഒഫീഷ്യൽസും അല്ലെങ്കിൽ ടീമും കോച്ചും ക്യാപ്റ്റനും കോച്ചും ഒക്കെ സംസാരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കൽ പോലും പുറത്തു പോകാൻ പാടില്ല എന്നുള്ളതാണ്. അത്രത്തോളം സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ഡ്രസ്സിംഗ് റൂമിൽ സംസാരിക്കുന്നത്. അപ്പൊ അത് ലീക്ക് ആവണമെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഏതെങ്കിലും ഒരു താരത്തിന്റെ വായിൽ നിന്ന് അല്ലെങ്കിൽ സപ്പോർട്ട് സ്റ്റാഫിൽപ്പെട്ട ആരുടെയെങ്കിലും ഒക്കെ വായിൽ നിന്ന്, അങ്ങനെയല്ലാതെ അത് ഒരിക്കലും ലീക്ക് ആവാനുള്ള സാധ്യതയില്ല എന്ന് അന്ന് തന്നെ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പൊ gautamgambhir ഈ കഴിഞ്ഞ ദിവസം നടന്ന റിവ്യൂ മീറ്റിംഗിൽ അത് ചെയ്തത് സർഫ്രാസ് ഖാൻ ആണ് എന്നുള്ള രീതിയിലുള്ളൊരു കമന്റാണ് പറഞ്ഞിരിക്കുന്നത്. സർഫ്രാസ് ഖാൻ ആണ് അത് പത്രങ്ങൾക്ക് അല്ലെങ്കിൽ മറ്റുള്ള മീഡിയാസിനെല്ലാം പറഞ്ഞു കൊടുത്തത് എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഗൗതം ഗംഭീറിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. ഇന്ത്യയിലെ മുഖ്യധാരാ പത്രങ്ങളെല്ലാം തന്നെ ഈ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് സർഫ്രാസ് ഖാനാണ് അത് ഇങ്ങനെ ഒരു ന്യൂസ് ലീക്ക് ചെയ്തത് എന്നുള്ള രീതിയിൽ gautamgambhir പറഞ്ഞു എന്നുള്ള രീതിയിൽ എല്ലാ പത്രങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെയാണെങ്കിൽ അത് സർഫ്രാസ് ഖാനെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റാണ് വരാൻ പോകുന്നത്, ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ്. ആ ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റ് നടക്കുന്നത് ഏകദേശം എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് അവസാനമായിട്ട് നടന്നത്. അന്ന് ഇന്ത്യ ഫൈനലിൽ പാകിസ്ഥാനുമായിട്ട് പരാജയപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് ഈ ടൂർണമെന്റ് വരുന്നത്. ഈ ടൂർണമെന്റ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടൂർണമെന്റാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ ഒരു ആറോ ഏഴോ മാസമായിട്ട് ഇന്ത്യൻ ടീം കാഴ്ചവെക്കുന്ന പ്രകടനങ്ങളെല്ലാം തന്നെ മോശമാണെന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടൂർണമെന്റിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിച്ചില്ല എങ്കിൽ ഈ പറയുന്ന പല ആളുകളുടെയും ഭാവി എന്ന് പറയുന്നത് വലിയ പ്രശ്നത്തിലാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കാൻ പോകുന്ന ആൾ എന്ന് പറയുന്നത് gautamgambhir തന്നെയായിരിക്കും. ഒപ്പം തന്നെ ഇന്ത്യയുടെ സീനിയർ താരങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഒരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.